ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് SIMPLE PRESENT TENSE എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വാചകങ്ങളാണ്. മലയാളത്തിൽ ഞാൻ വരാറുണ്ട്, ഞാൻ പോകാറുണ്ട്, ഞങ്ങൾ എഴുന്നേൽക്കാറുണ്ട്, ഞങ്ങൾ പഠിക്കാറുണ്ട്. അതാണ് ഈ SIMPLE PRESENT TENSE എന്ന് പറയുന്നത്. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഇതൊന്നും പഠിക്കണമെന്നില്ല, ഈ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ കണ്ടു, പ്രസന്റ് ഫോം വെച്ചാൽ മതി. വെർബിന്റെ പ്രസന്റ് ഫോം സബ്ജക്റ്റിന്റെ കൂടെ വയ്ക്കുമ്പോൾ ഈ ടെൻസ് കിട്ടും. നമ്മളിപ്പോ മൂന്ന് വാചകങ്ങൾ കണ്ടു. ഇന്ന് നാലാമത്തെ വാചകമാണ് കാണുന്നത്. എന്താണ്? ഞാൻ എഴുതാറില്ലേ. അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? അപ്പൊ നേരത്തെ കാണുകയുണ്ടായി, ഇംഗ്ലീഷുകാര് ചോദ്യം ചോദിക്കുന്നത് വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിട്ടാണ്. എന്നാൽ SIMPLE PRESENT TENSE-ലെ പ്രശ്നം, ഇവിടെ ഇംഗ്ലീഷിലെ ഒരു വാക്കേ ഉള്ളൂ ഇവിടെ. അപ്പൊ അത് അവര് രണ്ടായിട്ട് മുറിക്കുമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. റൈറ്റ് എന്നുള്ള വാക്ക് do plus right, ഡൂവും റൈറ്റ് ആയിട്ട് മുറിക്കും. അപ്പൊ അത് ഡൂവിന് അർത്ഥമൊന്നുമില്ല ഇതില്. ഇങ്ങനെ ചോദ്യം ഉണ്ടാക്കാൻ, നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇംഗ്ലീഷുകാർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കണ്ടു, I write, ഞാൻ എഴുതാറുണ്ട്. അതിന്റെ ചോദ്യം do I write. അപ്പൊ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ പഠിക്കണേ. Do I write, do we write, do you write, do you അല്ലെ do you write അങ്ങനെ പഠിക്കരുത്. Do you അത് ഒരുമിച്ച് പറയണ, do I. കാരണം നമ്മൾ പിന്നീട് സിംഗുലറിൽ വരുമ്പോൾ നമ്മൾ കാണല തെറ്റിപ്പോകും. നമ്മൾക്ക് പഠിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നെഗറ്റീവ് കണ്ടു, I don't write, ഞാൻ എഴുതാറില്ല. ഇനി നെഗറ്റീവ് ചോദ്യമാണ് don't I write. ഈ ഡോണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടു, do നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ്. Do നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഡോണ്ട് അല്ലേ? അപ്പൊ ഈ ഡോണ്ട് കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ മതി. അപ്പൊ ക്വസ്റ്റ്യൻ ആയി എഴുതുമ്പോ ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇടണം. ഇതാണ് don't I write, ഞാൻ എഴുതാറില്ലേ. Don't I study, ഞാൻ പഠിക്കാറില്ലേ. നമ്മൾ ഇങ്ങനെ മലയാളത്തിൽ പറയില്ലേ, അത് തന്നെ ഇംഗ്ലീഷിൽ പറയും. അതാണ് don't I visit, ഞാൻ സന്ദർശിക്കാറില്ലേ. Don't I play, don't I play, ഞാൻ കളിക്കാറില്ലേ. Don't I pray, ഞാൻ പ്രാർത്ഥിക്കാറില്ലേ. അതുപോലെ ഇത് പ്ലൂറൽ, എല്ലാം പ്ലൂറലാണ്. ഇവിടെ നമ്മൾ കണ്ടു ഐ ഇവിടെ പ്ലൂറലായിട്ടാണ്, ഒരാളാണെങ്കിലും ഐ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാളാണെങ്കിലും പ്ലൂറലായിട്ടാണ് ഇംഗ്ലീഷിൽ ഇവിടെ ഉപയോഗിക്കുന്നത്. Don't we write, നമ്മൾ എഴുതാറില്ലേ. Don't we visit, നമ്മൾ അവരെ സന്ദർശിക്കാറില്ലേ. Don't we visit them, don't we visit them, നമ്മൾ അവരെ സന്ദർശിക്കാറില്ലേ. Don't we play, നമ്മൾ കളിക്കാറില്ലേ. Don't we pray, നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ. നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറില്ലേ. Don't we pray every day, നമ്മൾ എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാറില്ലേ. Don't we pray every day to God. ഇതിങ്ങനെ കൂട്ടി കൂട്ടി ചേർത്താൽ മതി. Don't we pray, നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ. ഇനി അടുത്തത് യു അല്ലേ? Don't you write, നീ എഴുതാറില്ലേ, നിങ്ങൾ എഴുതാറില്ലേ, താൻ എഴുതാറില്ലേ, അങ്ങനെയൊക്കെ നമുക്കത് തർജ്ജമ ചെയ്യാം.
Don't you study? നീ പഠിക്കാറില്ലേ? Don't you study well? Don't you study well? നീ നന്നായി പഠിക്കാറില്ലേ? അല്ലെ, നീ നന്നായി പഠിക്കുന്നില്ലേ? അല്ലേ, നീ നന്നായി പഠിക്കുന്നില്ലേ? അത് ചോദിക്കാം, രണ്ടും ചോദിക്കാം, നമുക്ക് ഒരർത്ഥം തന്നെയാണ്. Don't you visit? നീ സന്ദർശിക്കാറില്ലേ? നീ നിന്റെ മാതാപിതാക്കളെ സന്ദർശിക്കാറില്ലേ? Don't you visit your parents? Don't you visit your parents? Don't you play? നീ കളിക്കാറില്ലേ? Don't you play with your friends? നീ നിന്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാറില്ലേ? Don't you play with your friends? Don't you play with your friends? ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യണം. Don't you pray? നീ പ്രാർത്ഥിക്കാറില്ലേ? നീ Don't they write? അവർ എഴുതാറില്ലേ? Don't they study? അവർ പഠിക്കാറില്ലേ? Don't they visit? അവർ സന്ദർശിക്കാറില്ലേ? Don't they play? അവർ കളിക്കാറില്ലേ? Don't they pray? അവർ പ്രാർത്ഥിക്കാറില്ലേ? ഇതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ഒരാളെ കൂടി കണ്ടെത്തുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ ഇത് കിട്ടത്തില്ല. അത് വളരെ സിമ്പിളാ. അപ്പൊ ഒരാൾ മലയാളം പറയും, മലയാളത്തിന്റെ ഇംഗ്ലീഷ് പറയും. അങ്ങനെ വെർബുകൾ. അപ്പൊ വാചകം അർത്ഥമുള്ള വാചകമായിട്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഉദാഹരണമായിട്ട് ഞാൻ എഴുതാറില്ലേ എന്ന് ഒരാൾ പറയുന്നു, അപ്പൊ മറ്റേ ആള് Don't I write? അത് 10 പ്രാവശ്യമെങ്കിലും പറയണം. ഞാൻ അടുത്ത വെർബ് എടുക്കുക. ഇതുപോലെ പ്രാക്ടീസ് ചെയ്താൽ പിന്നെ ഒരിക്കലും മറക്കത്തില്ല. അപ്പൊ 4 വാചകങ്ങളാണ് നാം കാണുന്നത്. I write, ഞാൻ എഴുതാറുണ്ട്. അതിന്റെ ചോദ്യം Do I write? ഞാൻ എഴുതാറുണ്ടോ? പിന്നെ I don't write, negative അല്ലേ, ഞാൻ എഴുതാറില്ല, I don't write. ഇനി അതിന്റെ ചോദ്യം നെഗറ്റീവ് ചോദ്യം. അപ്പൊ ഡോണ്ട് കൊണ്ടുവന്ന് മുമ്പിലിട്ട്. ഇംഗ്ലീഷിൽ എങ്ങനെ എപ്പോഴും ചോദ്യം ഉണ്ടാക്കുന്നത്? Don't I write? ഞാൻ എഴുതാറില്ലേ? അപ്പൊ ഈ ടെൻസിൽ നമ്മൾ ഈ പ്രസന്റ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. പ്രസന്റ് ഫോം. ഇവിടെ നമ്മൾ പ്ലൂറലാണ് എല്ലാം കണ്ടത്. ഇനി സിംഗുലറും കൂടി കാണാനുണ്ട്. അപ്പൊ ഓർക്കുക, ഇംഗ്ലീഷിലെ നിയമമുണ്ട്, സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. ഇതെല്ലാ ക്ലാസ്സിലും തന്നെ പറയാൻ ശ്രമിക്കും, കാരണം ഈ നിയമം നമ്മൾ അറിഞ്ഞു. നമ്മുടെ മലയാള ഭാഷയിൽ ഇതില്ല, ഹിന്ദിയിലൊക്കെ ഉണ്ട്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇനി വെർബിന്റെ ഒരു ലിസ്റ്റ് ഉണ്ട്, അത് പഠിക്കുകയും ചെയ്യുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അതൊഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് ആക്കണമെന്നുള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്. Announce, announced, announced, fear, feared, feared, obey, obeyed, obeyed, love, loved, loved, laugh, laughed, laughed, lie, lied, lied, live, lived, lived, ignore, ignored, ignored, improve, improved, improved, knock, knocked, knocked, offer, offered, offered, play, played, played, pray, prayed, prayed, prove, proved, proved, protect, protected, protected, punish, punished, punished, receive, received, received, save, saved, saved, smile, smiled, smiled, walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.